മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്ന സൂപ്പർ സ്റ്റാർ ആര് എന്നതാണ് ഇന്ന് ഫാൻസുകളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിൽ ഒന്ന്. ഇന്ന് നമുക്ക് മലയാള സിനിമയിലെ താരങ്ങളുടെ പ്രതിഫലം എത്രയെന്ന് പരിശോധിക്കാം. റോഷൻ മാത്യു 25 ലക്ഷം മുതൽ 50 ലക്ഷം വരെ പ്രതിഫലം വാങ്ങുന്നു. ശ്രീനാഥ് ഭാസി വാങ്ങുന്ന പ്രതിഫലം 25 ലക്ഷം മുതൽ 75 ലക്ഷം വരെയാണ്. വിനീത് ശ്രീനിവാസന്റെ പ്രതിഫലം 25 ലക്ഷം മുതൽ 75 ലക്ഷം വരെയാണ്. വിനായകൻ വാങ്ങുന്ന പ്രതിഫലം 35 ലക്ഷം മുതൽ 1 കോടി വരെയാണ്. ഇന്ദ്രജിത്ത് സുകുമാരൻ വാങ്ങുന്ന പ്രതിഫലം 40 ലക്ഷം മുതൽ 1 കോടി വരെ. സുരാജ് വെഞ്ഞാറമൂട് വാങ്ങുന്ന പ്രതിഫലം 50 ലക്ഷം മുതൽ 1 കോടി വരെ. അർജുൻ അശോകൻ പ്രതിഫലം 50 ലക്ഷം മുതൽ 1 കോടി വരെ. സൗബിൻ സാഹിർ വാങ്ങുന്ന പ്രതിഫലം 75 ലക്ഷം മുതൽ 1 കോടി വരെ. ഷെയ്ൻ നിഗം വാങ്ങുന്ന പ്രതിഫലം 1 കോടി മുതൽ 1.5 കോടി വരെ. ജോജു ജോർജ് വാങ്ങുന്ന പ്രതിഫലം 1 കോടി മുതൽ 1.5 കോടി വരെ. നസ്ലിൻ വാങ്ങുന്ന പ്രതിഫലം 1 കോടി മുതൽ 1.5 കോടി വരെ. ആന്റണി വർഗീസ് വാങ്ങുന്ന പ്രതിഫലം 1 കോടി മുതൽ 2 കോടി വരെ. jayaram വാങ്ങുന്ന പ്രതിഫലം 1 കോടി മുതൽ 2 കോടി വരെ. ബേസിൽ ജോസഫ് വാങ്ങുന്ന പ്രതിഫലം 1 കോടി മുതൽ 2 കോടി വരെ. ബിജു മേനോൻ വാങ്ങുന്ന പ്രതിഫലം 2 കോടി. ജയസൂര്യ വാങ്ങുന്ന പ്രതിഫലം 2 കോടി മുതൽ 3 കോടി വരെ. പ്രണവ് മോഹൻലാലിന്റെ പ്രതിഫലം 2 കോടി മുതൽ 3 കോടി വരെയാണ്. കുഞ്ചാക്കോ ബോബൻ 2 കോടി മുതൽ 3 കോടി വരെ. ആസിഫ് അലിയുടെ പ്രതിഫലം 2 കോടി മുതൽ 3 കോടി വരെയാണ്. ഉണ്ണി മുകുന്ദൻ 1 കോടി മുതൽ 5 കോടി വരെ പ്രതിഫലം വാങ്ങുന്നു. ടൊവിനോ തോമസിന്റെ പ്രതിഫലം 3 കോടി മുതൽ 6 കോടി വരെയാണ്. നിവിൻ പോളി വാങ്ങുന്ന പ്രതിഫലം 4 കോടി മുതൽ 6 കോടി വരെയാണ്. സുരേഷ് ഗോപിയുടെ പ്രതിഫലം 3 കോടി മുതൽ 7 കോടി വരെയാണ്. ദിലീപിന്റെ പ്രതിഫലം 5 കോടി മുതൽ 7 കോടി വരെയാണ്. ഫഹദ് ഫാസിൽ വാങ്ങുന്ന പ്രതിഫലം 6 കോടി മുതൽ 10 കോടി വരെയാണ്. prithviraj Sukumaran 8 കോടി മുതൽ 15 കോടി വരെ പ്രതിഫലം വാങ്ങുന്നു. മമ്മൂട്ടി 10 കോടി മുതൽ 20 കോടി വരെ പ്രതിഫലം വാങ്ങുന്നു. മോഹൻലാൽ പ്രതിഫലം 10 കോടി മുതൽ 25 കോടി വരെ. ഇതാണ് മലയാളത്തിലെ മുൻനിര താരങ്ങൾ ഇപ്പോൾ വാങ്ങുന്ന പ്രതിഫലം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.